നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നാലുവരി പാത സ്ഥലപരിശോധന നടത്തി നാറ്റ്പാക് സംഘം. വിവിധ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിലയിരുത്തി. ശാസ്ത്രീയ ഗതാഗത ക്രമീകരണങ്ങൾ ഉടൻ. നഗരത്തിൽ വേറിട്ട പ്രതിഷേധം. മീഡിയന്റെയും കൈവരിയുടെയും അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ച് പൊതുപ്രവർത്തകൻ എം ജെ ഷാജി. പ്രതിഷേധം രേഖപ്പെടുത്തിയത് കഞ്ഞിയും പയറും പാചകം ചെയ്ത്. പരിഹാരം കാണണമെന്ന് എം ജെ ഷാജി. അരമനപ്പടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം അശാസ്ത്രീയം. പ്രതിഷേധിച്ച councillor K S Jayakrishnan Nair. Bus കാത്തിരിപ്പ് കേന്ദ്രം അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും ഇടയാക്കും. മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് Jayakrishnan Nair. L D F വികസന മുന്നേറ്റ ജാഥ സ്വീകരണം നൽകുന്നതിന് മൂവാറ്റുപുഴയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് രൂപീകരണ യോഗം ചേർന്നത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. muvattupuzha വിവേകാനന്ദ വിദ്യാലയം മുപ്പത്തിയാറാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിലെ കൈലാസ ഓഡിറ്റോറിയത്തിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ചെയ്ത ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ കെ വിജയൻ. വാർത്തകൾ വിശദമായി. muvattupuzha നഗരത്തിലെ നാലുവരിപ്പാതയിൽ സ്ഥലപരിശോധന നടത്തി നാറ്റ്പാക് സംഘം. ശാസ്ത്രീയമായ അന്തിമ ഗതാഗത ക്രമീകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സംഘം സന്ദർശനം നടത്തിയത്.
muvattupuzha നഗരത്തിലെ പുതുതായി നിർമ്മിച്ച നാലുവരി പാതയുടെ അന്തിമ ഗതാഗത ക്രമീകരണങ്ങൾ ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്യുന്നതിന്റെ ഭാഗമായി National Transportation Planning and Research Centre NATPAC സംഘത്തിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ വിശദമായ സ്ഥലപരിശോധന നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ശാസ്ത്രീയ പഠനം ക്രമീകരിച്ചത്. Principal scientist doctor Shahim S, senior scientist doctor Aneesh Kini എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നഗരത്തിലെ വിവിധ ഭാഗങ്ങൾ നേരിട്ട് സന്ദർശിച്ച് പരിശോധന നടത്തിയത്. നഗര റോഡ് വികസനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ റോഡിലെ ലൈറ്റിംഗ് സംവിധാനം, ട്രാഫിക് സിഗ്നലുകൾ, യു ടേൺ ക്രമീകരണങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, സീബ്ര ക്രോസിംഗുകൾ, ബസ് ബേ, ഓട്ടോ സ്റ്റാൻഡ് തുടങ്ങിയവ സംബന്ധിച്ചുള്ള വിവിധ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംഘം വിശദമായി വിലയിരുത്തി.
ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ എത്തുകയും ഞങ്ങൾ ഈ ഒന്ന് one point three kilometre post office മുതൽ നെഹ്റു പാർക്ക് വരെ one point three kilometre area മൊത്തത്തിൽ പഠിക്കുകയും അതിൻ്റെ പ്രകാരം ഞങ്ങൾ നിർദ്ദേശങ്ങൾ അധികം വൈകാതെ ഞങ്ങൾ സമർപ്പിക്കുന്നതാണ്. ഇതിന് ഞങ്ങൾക്ക് വേണ്ട കുറേ റിപ്പോർട്ടുകൾ, അതായത് ഈ പ്ലാനുകളും അതുപോലെ അത് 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 സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും എം എൽ എ ഇപ്പം പറഞ്ഞു ചില പരാതികൾ കിട്ടിയിട്ടുണ്ട്. എല്ലാ പരാതികളും നോക്കിയിട്ട് ഞങ്ങൾ ശാസ്ത്രീയപരമായ രീതിയിൽ ഇന്ത്യൻ റോഡ് റോഡ് കോൺഗ്രസ് നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും കൂടിയുള്ള നിർദ്ദേശങ്ങളായിരിക്കും ഞങ്ങൾ തരാൻ പോകുന്നത്. ഇത് എത്രയും വൈകാതെ തന്നെ ഞങ്ങൾ തരും. കൂടാതെ ഒരു ആക്സിഡന്റ് ബ്ലാക്ക് സ്പോട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെയും ഞങ്ങൾ സന്ദർശിക്കുകയും അതിൻ്റെ റിപ്പോർട്ടും സമർപ്പിക്കുന്നതായിരിക്കും.
ആരുടെയും പ്രത്യേക താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകാതെയും ഉയർന്നുവന്ന നിർദ്ദേശങ്ങളെ അവഗണിക്കാതെയും പൂർണ്ണമായും ശാസ്ത്രീയമായ സമീപനത്തിലൂടെ ഗതാഗത ക്രമീകരണങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നതാണ് ലക്ഷ്യമെന്ന് എം എൽ എ പറഞ്ഞു. ഈ വിഷയത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രാവീണ്യമുള്ള സ്ഥാപനങ്ങളിലൊന്നായ നാറ്റ്പാക്കിനെയാണ് പഠനത്തിനായി ഏൽപ്പിച്ചതെന്നും Mathew Kuzhalnadan M L A വ്യക്തമാക്കി. മൂവാറ്റുപുഴയിലെ വിവിധ സംഘടനകൾ സമർപ്പിച്ച നിർദ്ദേശങ്ങൾ എം എൽ എ നാറ്റ്പാക് സംഘത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഈ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി സംഘം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
എൻ്റെ മുമ്പിൽ വന്ന നിർദ്ദേശങ്ങളെല്ലാം ഞാൻ അവർക്ക് പാസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഒരുപാട് പൗരപ്രമുഖർ, ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ അവരുടേതായ സജഷൻസ് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ അവരുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അവരതിൻ്റെ എല്ലാം ഫീസിബിലിറ്റി നോക്കി ഏത് നിലയിലാണോ ശുപാർശ ചെയ്യുന്നത്, ഏത് നിലയിലാണോ റിപ്പോർട്ട് വരുന്നത്, അത് അതേപടി നടപ്പിലാക്കും. അതിൽ മറ്റ് യാതൊരു വെള്ളം ചേർക്കലുണ്ടാകത്തില്ല. ആ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ അഭിപ്രായവും ഏറ്റവും ശാസ്ത്രീയമായി തന്നെ ഈ കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ അഭിപ്രായം ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ, ട്രാഫിക് പോലീസിൻ്റെ അഭിപ്രായം പരിഗണിച്ചിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ച് ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ചുള്ള ഒരു തീരുമാനം കെ ആർ എഫ് ബി നടപ്പിലാക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് കെ ആർ എഫ് ബിയുടെയും നാറ്റ്പാക് സംഘത്തിൻ്റെയും സംയുക്തമായ പരിശോധന പൂർത്തിയാവുകയാണ്. ഇതുകൂടാതെ നമ്മുടെ ഈ പ്രദേശത്തെ പേഴക്കാപ്പള്ളി ഭാഗത്ത് നിരന്തരമായി ഉണ്ടാകുന്ന അപകടത്തെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് അവർ നോക്കി റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാറ്റ്പാക് സംഘം സമർപ്പിക്കുന്ന ശുപാർശകൾ കേരള സർക്കാരിന്റെ റോഡ് സേഫ്റ്റി വിങ്ങിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്നതായിരിക്കും. നാലുവരി പാതയിലെ ഗതാഗത ക്രമീകരണങ്ങൾ ഇനിയുള്ള ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ നഗരത്തിന്റെ ഗതാഗത ഭാവി നിർണ്ണയിക്കുമെന്നതിനാൽ ദീർഘകാല കാഴ്ചപ്പാടോടെയും ശാസ്ത്രീയ അടിത്തറയോടെയുമാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള മീഡിയന്റെയും കൈവരിയുടെയും അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ച് പൊതുപ്രവർത്തകൻ എം ജെ ഷാജി. നഗരത്തിലിരുന്ന് കഞ്ഞിയും പയറും പാചകം ചെയ്താണ് ഷാജി പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
നട്ടുച്ചവെയിലത്ത് muvattupuzha നഗരത്തിന് നടുവിലിരുന്ന് ഒരാൾ കഞ്ഞിയും പയറും പാകം ചെയ്യുന്നു. പൊതുപ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ ഷാജിയാണ് കഞ്ഞിയും പയറും പാകം ചെയ്യുന്നത്. കണ്ടുനിന്നവർക്ക് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും ഷാജിയുടെ പിന്നിലിരിക്കുന്ന പ്ലക്കാർഡുകൾ കണ്ടപ്പോൾ കാര്യം പിടികിട്ടി.
നഗരവികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന മീഡിയൻ നിർമ്മാണം തെറ്റായ രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന വിഷയത്തിൽ ഒറ്റയ്ക്കിരുന്ന് പ്രതിഷേധിക്കുകയാണ് എം ജെ ഷാജി. അതിനായി അദ്ദേഹം തിരഞ്ഞെടുത്തത് നഗരത്തിന് നടുവിലിരുന്ന് കഞ്ഞിയും പയറും പാകം ചെയ്യുന്ന വ്യത്യസ്തമായ പ്രതിഷേധ രീതിയാണ്. നഗരത്തിലെ മീഡിയന്റെയും കൈവരിയുടെയും അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് റോഡിന്റെ വീതി കുറഞ്ഞുവെന്നും അതുമൂലം നിരവധി അപകടങ്ങളാണ് നഗരത്തിൽ ഉണ്ടാകുന്നതെന്നും അധികൃതർ എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നുമാണ് ഷാജി ആവശ്യപ്പെടുന്നത്.
ഈ നഗരത്തിൻ്റെ മീഡിയൻ പണിത് വെച്ചിട്ടുണ്ട്. യാതൊരുവിധ ശാസ്ത്രീയ ബോധമില്ലാതെയാണ് ഈ മീഡിയൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പഴയ വീതി പോലും ഇപ്പം നിലവിൽ അത് കിട്ടില്ല. ഇവ മുതൽ ഈ കച്ചേരിത്താഴം വരെ മീഡിയൻ എടുത്ത് പരിശോധിച്ചാൽ വഴി ചുരുങ്ങിപ്പോയി. ഒരു ആംബുലൻസിന് വരെ കടന്നു പോകാൻ പറ്റാത്ത, ഒരു ബസ് നിർത്തിയാലോ വണ്ടി വാഹനം കേടായി കിടന്നാലോ ഒരു ആംബുലൻസിന് വരെ മറികടന്നു പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജ് ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ ഈ കൈവരി നിർമ്മാണം, ഈ കൈവരി നിർമ്മാണത്തിൽ ഭയങ്കര അപാകതയാണ്. ഇത് ഈ കച്ചേരിത്താഴത്തും ആ സയാന വളവിലും ഈ കൈവരി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് വളരെ അപാകതയിലാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനോടകം മൂന്നാല് അപകടങ്ങൾ ഈ കൈവരിയിൽ കയറി വാഹനം അപകടമുണ്ടായി. ഒരാൾ ദേ ആ ടൗൺ ഹാളിൻ്റെ മുമ്പിൽ മരിക്കുകയും ചെയ്തു, ഈ കൈവരിയിൽ കുടുങ്ങി. അപ്പൊ ഇതാണ് muvattupuzha നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അപാകത പരിഹരിക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെ ആവശ്യം. ഇത് കഞ്ഞിയും പയറും വെച്ച് ഈ നഗരമധ്യത്തിലിരുന്ന് കഞ്ഞിയും പയറും വെച്ച് പ്രതിഷേധിക്കുകയാണ്. അത് കഞ്ഞി റെഡിയായി, ഇനി പയറും കൂടെ വെന്ത് കഴിഞ്ഞാൽ അത് പാകം ചെയ്തതായി. അത് എൻ്റെ സഹപ്രവർത്തകരെ വിളിച്ച് ഞാൻ ഈ പ്രതിഷേധ കഞ്ഞി വിളമ്പിക്കൊടുക്കും. വേറിട്ട സമരം ജനങ്ങളെ ഏറ്റെടുത്തു. അവർക്ക് അവർക്ക് ഇത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവർ ഞാൻ ചെയ്തപ്പോൾ അവർ നല്ല സപ്പോർട്ടാണ്, നല്ല പിന്തുണയുണ്ടായി.
ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു പ്രതിഷേധവുമായി ഷാജി മുന്നിട്ടിറങ്ങുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. നാട്ടിലെ ഓരോ പ്രശ്നങ്ങളുമായി പൊതുജനങ്ങൾ അധികൃതരെ സമീപിക്കുമ്പോൾ കണ്ടില്ലെന്ന മട്ടിൽ പോകുന്നത് പതിവാണ്. ആ പതിവ് തെറ്റിക്കാതിരുന്നാൽ പൊതുജനങ്ങളുടെ ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രതിഷേധങ്ങളും കാണാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
അരമനപ്പടിയിൽ നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനെതിരെ നഗരസഭാ കൗൺസിലർ കെ എസ് ജയകൃഷ്ണൻ നായർ രംഗത്ത്. അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടത്തിനും ഗതാഗത കുരുക്കിനും ഇടയാക്കുമെന്ന് ജയകൃഷ്ണൻ നായർ.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതിനിടയിൽ അരമനപ്പടിയിൽ നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനെതിരെ നഗരസഭാ കൗൺസിലർ കെ എസ് ജയകൃഷ്ണൻ നായർ രംഗത്ത്. muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിന് എതിർവശമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. വാഹനങ്ങൾ യു ടേൺ എടുക്കുന്നതിനോട് ചേർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത് അശാസ്ത്രീയമാണെന്നും ഇത് അപകടത്തിനും ഗതാഗത കുരുക്കിനും ഇടയാക്കുമെന്നും ജയകൃഷ്ണൻ നായർ ആരോപിച്ചു.
ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ രണ്ട് തൂണുകൾ നടപ്പാതയുടെ സ്ലാബിന് മുകളിലൂടെയാണ് സ്ഥാപിക്കുന്നത്. വാഹനങ്ങൾ നിർത്തിയാണ് യു ടേൺ എടുക്കുന്നതെന്നും ഇതിനിടയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച ബസ്സുകൾ കൂടി ഇവിടെ നിർത്തുന്നതിനിടയായാൽ വലിയ ഗതാഗത കുരുക്കിനും അപകടത്തിനും ഇടയാക്കുമെന്നും ജയകൃഷ്ണൻ നായർ പറഞ്ഞു.
നിങ്ങൾക്ക് ആർക്ക് വന്ന് നോക്കിയാലേ അറിയാം, നമ്മുടെ പി ഒ ജംഗ്ഷന്റെ സെൻട്രൽ മാളിന്റെ ഫ്രണ്ടിൽ യു ടേൺ തിരിയുന്നതിന്റെ ഭാഗത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുകയാണ്. ആ ബസ് സ്റ്റോപ്പിന്റെ രണ്ട് കാലും വന്നിരിക്കുന്നത് ഫുട്പാത്തിന്റെ സ്ലാവേലാണ് വന്നിരിക്കുന്നത്. നിലവിൽ യു ടേൺ തിരിയുമ്പോൾ അവിടെ വണ്ടി നിർത്തിയതിന് ശേഷമാണ് യു ടേൺ തിരിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ തന്നെ അവിടെ അതിനോട് ചേർന്ന് തന്നെ ബസ് സ്റ്റോപ്പ് വരുമ്പോൾ അവിടെ ബസ്സും കൂടി നിർത്തിക്കഴിഞ്ഞാൽ വരുന്ന ബസ്സുകളെല്ലാം ട്രാഫിക് ബ്ലോക്ക് ആകുകയും അപകടമുണ്ടാവാനുള്ള സാധ്യത ഏറെയുമാണ്. അതാണ് തുടക്കത്തിലെ തന്നെ ഞാൻ അതിനൊരു പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്.
റോഡിന്റെ അന്തിമ ഗതാഗത ക്രമീകരണങ്ങൾക്കായി നാറ്റ്പാക് സംഘം ഇന്ന് സന്ദർശനം നടത്തുന്നതിന് മുന്നോടിയായി അടിയന്തരമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത് ഒഴിവാക്കണമെന്നും സംഘം പരിശോധന നടത്തിയതിനു ശേഷം ഇത്തരം പ്രവർത്തികൾ നടത്തണമെന്നും ജയകൃഷ്ണൻ നായർ ആവശ്യപ്പെട്ടു.
അശാസ്ത്രീയമായി ഈ രീതിയിലുണ്ടാകുന്ന പ്രവർത്തികൾ അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാണ്. ബന്ധപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഞാൻ ഇന്ന് തന്നെ പരാതി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കാരണം നാളെ നാളെ ടൗണിൽ വലിയൊരു അപകടമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. അതിനെ തുടക്കത്തിലെ തന്നെ മാറ്റേണ്ടതാണ്. ബന്ധപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിലേക്ക് ഞാനിത് പെടുത്തുന്നു. ഈ വേറെ എങ്ങുമല്ല, യു ടേൺ തിരിയുന്നതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇതുകൊണ്ട് നിർമ്മിക്കുന്നതാണ് ഏറ്റവും വലിയ അശാസ്ത്രീയത. അത് ഇത്ര ധൃതി പിടിച്ചെന്താണെന്ന് അറിയില്ല. ഇന്ന് നാറ്റ്പാക് സംഘം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മൾ അറിയുകയുണ്ടായി. അപ്പൊ ഇത്ര ധൃതി പിടിച്ചത് ചെയ്യാതെ ആ സംഘം വന്നതിന് ശേഷം അതിന്റെ അപകട കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് വേണം ഈ രീതിയിലുള്ള പ്രവൃത്തിയായിട്ട് മുമ്പോട്ട് പോകാൻ എന്നാണ് എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
അശാസ്ത്രീയമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനെതിരെ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ജയകൃഷ്ണൻ നായർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഉല്ലാസയാത്രയ്ക്കെത്തിയ ബാങ്ക് ജീവനക്കാരി കാളിയാർ പുഴയിൽ മുങ്ങി മരിച്ചു. ചാലക്കുടി സ്വദേശിനി ശ്രദ്ധ ഇരുപത്തെട്ടാണ് മരിച്ചത്. അടുത്ത ദിവസങ്ങളിൽ ബാങ്ക് അവധിയായിരുന്നതിനാൽ ബാങ്ക് ജീവനക്കാർ ഒരുമിച്ച് ഉല്ലാസയാത്രയ്ക്ക് എത്തിയതായിരുന്നു. ശനിയാഴ്ച എത്തിയ ഇവർ കാവക്കാട് കാളിയാർ പുഴയോട് ചേർന്ന റിസോർട്ടിൽ താമസിച്ചു. ശനിയാഴ്ച രാവിലെ സമീപത്തെ പുഴയിൽ കുളിക്കാനിറങ്ങിയ യുവതി കാൽവഴുതി കയത്തിൽ വീഴുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും കല്ലൂർക്കാട് ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനം നടത്തി പോത്താനിക്കാട് സെന്റ് തോമസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
L D F വികസന മുന്നേറ്റ ജാഥ മൂവാറ്റുപുഴയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജോസ് കെ മാണി ക്യാപ്റ്റനായ എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി പതിനൊന്നിന് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിലുമെല്ലാം കേരളത്തെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവഗണനയ്ക്കെതിരെ നമ്മൾ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടത്തി. അതിനുശേഷം സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി. സുപ്രീം കോടതി നമ്മുടെ വാദം കേട്ടിട്ട് പറഞ്ഞത്, കേരളം ഉന്നയിക്കുന്ന വാദത്തിന് കഴമ്പുണ്ട്, എന്തുകൊണ്ടാണ് ചില സംസ്ഥാനങ്ങളോട് മാത്രം ഇത്തരത്തിലുള്ള വിവേചനം കാണിക്കുന്നത്, അതുകൊണ്ട് അതൊരു ഭരണഘടനാ പ്രശ്നമാണ്, അത് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് കേരളം ഉയർത്തിയ ആ വാദം ഭരണഘടനാ ബെഞ്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വ്യക്തമാണ് നഗ്നമായിട്ടുള്ള വിവേചനം എൻ ഡി എ ഗവൺമെന്റിന്റെ കീഴിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർഷത്തെ അല്ലെങ്കിൽ കുറച്ച് നാളത്തെ നമ്മുടെ സമര പോരാട്ടത്തിന്റെ ഒരു ഓർമ്മ നമുക്കുണ്ട്. നിരന്തരമായിട്ടുള്ള ഇടപെടലിന്റെ ഒരു ഓർമ്മ നമുക്കുണ്ട്. കേരളത്തോട് മാത്രം അത്തരത്തിലുള്ള നയം തുടരുന്ന ഒരു സാഹചര്യത്തിൽ മേഖലാ ജാഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി മുന്നോട്ട് വച്ചിരിക്കുന്നത് കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള അവഗണന തന്നെയാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, area secretary Aneesh M Mathew, area committee അംഗം M R Prabhakaran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബാബു Paul, Eldho Abraham, K A Nawaz, Kerala Congress M നിയോജക മണ്ഡലം president Shine Jacob, I N L സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അലി മേപ്പാട്ട്, ജില്ലാ president Baiju Payipra, R J D നിയോജക മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞൻ ശശി, കോൺഗ്രസ് എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ കെ ഷാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയിരത്തിയൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും ഇരുന്നൂറ്റിയൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഉൾപ്പെടുന്ന സംഘാടക സമിതിയെയാണ് യോഗത്തിൽ തെരഞ്ഞെടുത്തത്. ചെയർമാനായി ജോളി പൊട്ടയ്ക്കലിനെയും കൺവീനറായി അനീഷ മാത്യുവിനെയും ട്രഷററായി ഷൈൻ ജേക്കബിനെയും തെരഞ്ഞെടുത്തു. വികസന മുന്നേറ്റ ജാഥയുടെ പ്രചരണാർത്ഥം muvattupuzha മണ്ഡലം കാൽനട ജാഥ ഫെബ്രുവരി ഒന്ന് മുതൽ അഞ്ച് വരെ പര്യടനം നടത്തും.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
muvattupuzha ചാലിൽ പുത്തൻപുര എസ് വി ചന്ദ്രൻ എഴുപത്തിരണ്ട് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച പന്ത്രണ്ടിന് muvattupuzha നഗരസഭാ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. ഭാര്യ ശാരദ, മക്കൾ സ്മിത, സനിത, ദിവ്യ, ധന്യ, മരുമക്കൾ മനോജ്, രജീഷ്, ദിനേശ്, അഭിലാഷ്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.